രണ്ട് ഗിയർ ഉള്ളതെന്നാ ഞാൻ വിചാരിച്ചത്, രണ്ടെണ്ണം വീഴത്തുള്ളൂ. പക്ഷെ 3 ഗിയർ ഉണ്ടായിരുന്നു. അത് പണിത് വന്നപ്പോ 3 ഗിയർ എടുത്ത് നമ്മള്.
ഉണ്ടായിരുന്നു, പണിഞ്ഞു വന്നപ്പോഴാണ്. അത് അടിപൊളി. അതാണ്.
ജയാസിന് ആദ്യം സ്റ്റാർട്ട് ചെയ്യാൻ
ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് മാവേലിക്കരയിലാണ്. മാവേലിക്കരയിൽ സ്ഥലത്തിന്റെ പേരെന്താണ്?
ചെറുകോൽ ചെന്നിത്തല.
ചെന്നിത്തലയിലാണ് കിരൺ ചേട്ടൻ്റെ വീട്ടിലാണ് ഉള്ളത്. വണ്ടി കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയിലാകെ ഒറ്റ പീസേ ഉള്ളത്, ലോകത്തിൽ 12 പീസുള്ള വണ്ടിയാണിത്, നോർമാൻ്റെ.
ഇതാണ്
ഇതാണ് നമ്മുടെ ഈ വണ്ടിയുടെയൊക്കെ ഓണർ കിരൺ ചേട്ടൻ. ഞങ്ങളൊരു RDയുടെ മീറ്റപ്പിന്, ലാസ്റ്റ് മീറ്റപ്പിന് ചേർത്തല ആലപ്പുഴയിൽ വെച്ച് പരിചയപ്പെട്ടാണ്.
പരിചയപ്പെട്ട 1945 മോഡൽ ഒരു വണ്ടിയാണ്.
എൻ്റെ അമ്മ, അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ ഉള്ള വണ്ടി.
സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ബ്രിട്ടൻ ഇറക്കിയ വണ്ടിയാണ്.
ആ ഓ ഓ
അത് light weight, Norman light weight എന്നതിൻ്റെ പേര്.
ആ
ആ ലൈറ്റ് വെയിറ്റ് എന്നുള്ള പേര് തന്നെ പറയുന്ന പോലെ ഇതവർ പാരച്യൂട്ടിൽ ഡ്രോപ്പ് ചെയ്യുമായിരുന്നു. ഹെലികോപ്റ്ററെ കൊണ്ടുപോയിട്ട് മലയിടുകളിലൊക്കെ കൊണ്ട് പാരച്യൂട്ട് ഡ്രോപ്പ് ചെയ്യുമായിരുന്നു. എന്നിട്ട് അവിടുന്ന് സൈന്യത്തെ ഓടിച്ചു പോകാം.
ഓ ഓ അവിടെ നിന്നാണ് പിന്നെ
അപ്പം അങ്ങനെയാണ് ഈ ലൈറ്റ് വെയിറ്റ് എന്ന പേര് വന്നത്. വണ്ടി ചെറുതാണെങ്കിലും വീലൊക്കെ 19 ഇഞ്ച് ബുള്ളറ്റിൻ്റെ സൈസാണ്.
19 ഇഞ്ച് ബുള്ളറ്റിന്റെ സെയിം സൈസ് തന്നെയാണ്.
പിന്നെ നമ്മുടെ ഷോക്കൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പുള്ള മോഡലാണ് ഇത്.
ആഹാ,
വെബ്ഡ് ഗിർഡർ ഫോക്ക് എന്ന് പറയും. ഗിർഡർ ഫോക്ക് തന്നെ വെബ്ഡ് ടൈപ്പ്, ഈ താറാവിൻ്റെ വെബ് പോലെ ഇരിക്കും.
ഇതൊക്കെ ആദ്യമായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യണത്.
ഇതതിൻ്റെ ഗിയർ ഹാൻഡാണ്.
ഗിയർ ഹാൻഡിലാണ്, നമ്മുടെ കാറിനൊക്കെ ഉള്ള പോലത്തെ ഒരു ലിവറാണ്. ഇതിന്റെ ക്ലോസ് ചെയ്യാൻ കാണിച്ചു തരാം. ഇത് എത്ര 3 സ്പീഡ് അല്ലേ?
ഇത് 3 സ്പീഡ്, ഫസ്റ്റ് താഴോട്ട്, ബാക്കി രണ്ട് മണ്ടയ്ക്കോട്ട്.
മേളിലേക്ക് അല്ലേ? എത്ര CC?
ഇത് 125 cc 2 stroke twin port.
125 2 stroke twin.
Twin port എന്ന് പറഞ്ഞാൽ രണ്ട് പോർട്ട്, എക്സോസ്റ്റ് പോർട്ട് ഉണ്ടാവും.
ആ ഹാ ഹാ, രണ്ട് സൈലൻസർ.
രണ്ട് എക്സോസ്റ്റ് പോർട്ട്, രണ്ട് സൈലൻസർ. രണ്ട് സൈലൻസർ ഏകദേശം ഈ ലെവലിലാണ് വരുന്നത്.
നല്ല റൈഡിങ്ങും ഭയങ്കര സുഖമാണല്ലേ?
നല്ല സുഖം, ഇപ്പോഴും നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് ഓടിച്ചു പോകാം.
ഇത് എവിടെ നിന്ന് പൊക്കി ഈ സാധനത്തിനൊക്കെ?
ഇത് അതൊക്കെ ഒപ്പിച്ചു, ഓരോ വണ്ടിക്കും ഓരോരോ കഥകളുണ്ട്.
അതെ.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ റെയർ ആക്കുന്നത് വെച്ചാൽ നോർമാൻ്റെ വേറെ കുറച്ച് വണ്ടികൾ ഇന്ത്യയിലുണ്ട്, ലോകത്തുമുണ്ട്. പക്ഷേ ഇതിൻ്റെ MK90 എന്ന് പറഞ്ഞിട്ട് വില്ലിയേഴ്സിൻ്റെ എഞ്ചിനാണ് വന്നേക്കുന്നത്.
ആ ഓഹോ,
അത് ഈ സെൻട്രലി മൗണ്ടഡ് സൈലൻസേഴ്സുമായിട്ട് ഈ ടൈപ്പ് ഫോക്കുമായിട്ടുള്ള വണ്ടികൾ ഭയങ്കര കുറവാണ്.
കുറവാണ്.
ഇതിന് ശേഷം അവർ അപ്ഗ്രേഡ് ചെയ്ത് ടെലിസ്കോപ്പിക് ഫോക്കാക്കി ഈ സൈലൻസേഴ്സൊക്കെ താഴെ കൂടാക്കി വണ്ടി കുറച്ച്.
ഈ ബ്രാൻഡ് ഇപ്പോഴും ഉണ്ടോ norman എന്ന് പറഞ്ഞ ബ്രാൻഡ്?
ഇല്ല, അത് നിർത്തിപ്പോയി. 60-കളോടെ ബ്രിട്ടീഷ് അല്ല, ബ്രിട്ടീഷിലെ കെൻ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ് അതിൻ്റെ മാനുഫാക്ചറിങ്.
ഇത് അമേരിക്കനാണ്, ബ്രിട്ടീഷാണ്. ആഹാ.
അതിൻ്റെ ക്ലബ്ബ് ഇപ്പോഴും ഉണ്ട്. norman ഡേറ്റിംഗ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് കെൻറ്റിൽ ഇപ്പോഴും ഉണ്ട്.
ഇതിനകത്ത് അത് കറക്റ്റ് ആയിട്ട് ഇയർ വരെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ ലോകത്ത് കുറച്ച് വണ്ടികൾ അവശേഷിക്കുന്നുണ്ട്. നമ്മളാ ക്ലബ്ബ്, ഇംഗ്ലണ്ടിലുള്ള ക്ലബ്ബ് വഴി ബാക്കിയുള്ളതായിട്ടും ടച്ച് ഉണ്ട്. എനിക്കിതിപ്പോൾ അവർ ഗിഫ്റ്റായിട്ട് ഈ സ്റ്റിക്കർ അവിടെ നിന്ന് അയച്ചു തന്നതാണ്, അവിടെ നിന്ന് അയച്ചു തന്നാ.
ടച്ച് ഉണ്ടോ? അടിപൊളി. ഓ ഓ ഓ അവിടെ നിന്ന് അയച്ചു തന്നാണ്. അടിപൊളി.
അപ്പം വേറെ കുറച്ച് വണ്ടികളുണ്ട്.
കാരണം ഇതൊക്കെ ഇങ്ങനെ സൂക്ഷിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാര കാര്യമില്ലല്ലോ.
രാജസ്ഥാനിൻ്റെ ഒരു വണ്ടി ഇവിടെ കിടപ്പുണ്ട് ഇതേ മോഡൽ, പക്ഷേ അത് ഓൾമോസ്റ്റ് ഡെഡ് ആണ്.
ഡെഡാണ്.
അതേ പാർട്സ് ഒന്നും ഇല്ല. അതിനെ അവർക്ക് ഓടിച്ചെടുക്കണമെങ്കിൽ ഒരു ഹെർക്കുലിയൻ ടാസ്ക് തന്നെയാണ്. ഇത് പിന്നെ നമ്മുടെ സുഹൃത്ത് വിജേഷ് കുറേ കഷ്ടപ്പെട്ടാണ് ഇത് റണ്ണിങ് കണ്ടീഷൻ ആക്കി എടുത്തത്.
അതെ.
പിന്നെ ഇതിനകത്ത് വേറെ കാര്യം, ഇത് ഡൈനോമോ ഇഗ്നീഷൻ. ഇപ്പം ഇതോട്ട് ഓൾട്ടർനേറ്റർ അല്ല, ഡൈനോമോ ഇഗ്നീഷനാണ്.
ഓ ഓ
പഴയ സൈക്കിളിൻ്റെ കൂട്ട് സ്റ്റാൻഡാണ്.
സൈക്കിളിന്റെ കൂട്ട്. അതെ, മറ്റേ ഹെർക്കുലീസിന്റെ സെന്റർ സ്റ്റാൻഡ് പോലത്തെ.
ഇതിനകത്ത് നമ്മുടെ ബുള്ളറ്റ് നിർത്തുന്ന പോലെ തന്നെ ഡീകംപ്രഷൻ ലിവർ
ആ
സൈക്കിളിൻ്റെ കൂടെ നിർത്താം.
ഇതല്ലേ?
അപ്പോൾ നമ്മൾ വണ്ടി നിർത്തുന്ന ഇതല്ല. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഡീകംപ്രഷൻ ഇതേ കഴിഞ്ഞാൽ വണ്ടി ചെയ്യുന്നുള്ളൂ. കാർബറേറ്റർ ഇതാണ്, ഇത് കാർബറേറ്റർ, ഇതിൻ്റെ എയർ ഫിൽറ്റർ സെക്ഷൻ ഇതാണ്. പിന്നെ ഒരു കോപ്പർ ട്യൂബ് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ എയർ ഫിൽറ്റർ, കാരണം ഇതിനകത്ത് നമ്മൾ കുഞ്ഞ് എഞ്ചിനാണ്.
കാണുമ്പോ ഒരു കുഞ്ഞ് എഞ്ചിനല്ലേ?
പക്ഷേ ഇതിനകത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാങ്ക് ഇത്രയും പഴക്കമുള്ളതാണ്, എന്തെങ്കിലും തുരുമ്പ് കുഴിത്തിരുമ്പ് ഇറങ്ങുന്നുണ്ട്.
തുരുമ്പ്. ഓഹോ, ക്ലീൻ ചെയ്യണം അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് നമ്മളത് പിന്നെ ക്ലീൻ ചെയ്ത്, 2 ഫിൽറ്റർ ഇട്ടിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കണം, അതേ ഉള്ളൂ. ബാക്കിയെല്ലാം വണ്ടി സ്റ്റാർട്ടിങ് റണ്ണിങ് എല്ലാം കുഴപ്പമൊന്നുമില്ല.
ഓക്കെയാണ്. ഈ സൈലൻസർ എല്ലാം ഒറിജിനൽ തന്നെയാണ്.
എല്ലാം ഫുൾ വണ്ടി ഒറിജിനലാണ്, ഫുൾ ഒറിജിനലാണ്.
ആ, ഒറിജിനൽ ആണല്ലേ? അടിപൊളി.
അത് അങ്ങനെയാണത് നമ്മളൊരു.
അപ്പൊ ഇതേപോലത്തെ ഇപ്പൊ ഒരു വണ്ടി നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചത് ഭയങ്കര ഒരു ഭാഗ്യമാണ്. കാണാനും തൊടാനും. എന്തായാലും ഇത് കൊണ്ടു നടക്കണതിന് അടിപൊളി, സമ്മതിച്ചിരിക്കണ്ട.
Thank you. ഇത് 64 മോഡല് ചെക്കോസ്ലോവാക്യൻ jawa.
64. ആ ഹാ ഹാ.
ഇതിപ്പം വണ്ടിയെല്ലാം നമ്മുടെ എൻജിൻ
ഇതിപ്പോ അതെ, നിങ്ങക്ക് അറിയാൻ പറ്റും, ഈ വണ്ടി ഇപ്പൊ വാഗമണ്ണ് ഒരു മീറ്റപ്പിന് പോയിട്ട് ഒരുപാട് റീൽസ് ഇറങ്ങിയതാണ് ഇതിന്റെ.
അതെ കുറേ പേര് വീഡിയോ എടുത്താണ്.
അങ്ങനെ ഇൻസ്റ്റയില് ഭയങ്കര ഫേമസ് ആണ് ഈ വണ്ടി.
ഇതുണ്ട് ഞാൻ.
ഇത് മേടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ബാക്കിൽ കാരിയർ ഉണ്ടായിരുന്നോ?
ഇതുപോലെ ഈ നമുക്കിപ്പം യൂറോപ്പിലെ വണ്ടികൾക്ക് ഇതുപോലെ നമുക്ക് ട്രെയിലർ എന്ന് പറയും. അവിടെ ട്രെയിലർ ഓക്കെ, അതിന് അവന് ഇതിന് പറയുന്ന പാവ് 40 എന്നാണ്.
ട്രെയിലർ.
നമ്മളിവിടെ അത് പഞ്ച് ചെയ്തിട്ടുണ്ട്.
ആഹാ,
അവിടെ അത് ഒരു നമുക്ക് ഇവിടെ നമ്മുടെ സൈഡിൽ പെട്ടിയൊക്കെ അവിടെ ഒരു ഫിറ്റ്മെൻ്റ് ആയിരുന്നു. റിവേഴ്സ് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
റിവേഴ്സ് എടുക്കാൻ മതിയോ?
റണ്ണിങ് കുഴപ്പമില്ല, റണ്ണിങ് കൂളായിട്ട് നമുക്ക് you turn അടിക്കുക എല്ലാം ആ കാര്യങ്ങളെല്ലാം ഓക്കെ.
കുഴപ്പമില്ല.
അതെല്ലാം നമ്മൾ കുറേ ട്രയൽ ആൻഡ് എറർ ചെയ്തത് വണ്ടി റൈഡ് തന്നെ കുഴപ്പമില്ല.
ഇവിടെ നിന്നപ്പോ വാഗോൺ റൈഡ് ചെയ്ത് തന്നെ പോയത്. അടിപൊളി.
അതെല്ലാം നമ്മൾ ചെയ്തു.
കുറെ ആൾക്കാർ പുറകെ വന്നിട്ടുണ്ടാവുമല്ലോ.
കുറേ പേര് എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു, കാരണം എല്ലാവർക്കും ഒരു കൗതുകമാണ്.
അതെ അതെ. ഇത് നമ്മുടെ ഹാളിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി വരും.
ഇത് പുതിയ പുതിയ എടുത്ത ബാക്കിയെല്ലാം പഴയ വണ്ടികളാണ്. കൂട്ടത്തിൽ പുതിയ എടുത്തത് ഇതും ഒരു നമ്മുടെ yamaha ഒരെണ്ണം പുതിയ എടുത്തായിരുന്നു.
ബാക്കിയെല്ലാം പഴയ വണ്ടികളെ. yamaha ഉണ്ട്. ആ, നമുക്ക് yamaha യുടെ കളക്ഷൻസിലേക്ക് ഇനി പോവാം. കാരണം അവിടെ നിരത്തി വെച്ചിട്ടുണ്ട് yamaha യുടെ ഓരോരോ 100, ടൈഗർ, RD, Z. നേരെ അങ്ങോട്ട് പോവാം നമുക്ക്. ഈ ഇരിക്കണാണ് yamaha യുടെ collections. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ നമുക്ക്.
എപ്പോഴും ഓടിക്കാൻ സുഖം. നമ്മളെ അപ്പോൾ 100 135 Z RD എല്ലാം ഉണ്ട്. ഇതിനകത്ത് ഓടിക്കാൻ ഒരു സുഖമുണ്ടല്ലോ, പല പല പരാണ്ട് പതുക്കെ സ്മൂത്തായിട്ട് പോകുന്ന സാധനം. അത് 100 ഓടിക്കാൻ സുഖം.
100 ആണ്. അതെല്ലാവരും പറഞ്ഞേക്കാം
135 ഇച്ചിരി പവർഫുള്ളാണ്, പക്ഷേ കുത്തൽ RDയും നമുക്ക് ഒരു കംഫോർട്ട് ലെവൽ നോക്കിയാൽ 100-ന്റെ സുഖം കിട്ടില്ല.
കിട്ടില്ലല്ലേ. ഇത് rd350. ഇത് ഏതാണ് മോഡൽ വരുന്നത്?
ഇത് 85 85.
85 ആണ്. 85. ഇത് ടൈഗർ അല്ലേ? ഇത്
അത് ടൈഗർ 106 what number വരും. അത് stock condition, full stock condition.
stock കണ്ടീഷനാണ്.
ടൈഗറിന്റെ മീറ്ററൊക്കെ different ആയിരുന്നു.
സാധാരണ നമുക്ക് സ്ക്വയർ ആയിട്ടുള്ള മീറ്റർ ആണ്.
ഇതൊരു 135-ന്റെ കാലഘട്ടത്തിൽ തന്നെ ഇറക്കിയ ഒരു സാധനമാണ് ടൈഗറും. അവരുടെ ഒരു 135-നെക്കാട്ടി ഒരു 2500 രൂപ വില കുറച്ചിറക്കിയത്. എന്ന് വെച്ചാൽ ഗ്രാഫിക്സ് കുറവായിരുന്നു.
ഓ ഓ
പിന്നെ മീറ്ററൊക്കെ മറ്റേ 3 പീസ് മീറ്റർ വരുമ്പോൾ ഇത് സിംഗിൾ പീസ് മീറ്റർ ആയിരുന്നു. ഇൻഡിക്കേറ്റർ ബ്ലാക്ക് ആയിരുന്നു. ഈ ഹെഡ് ലൈറ്റ് സ്റ്റേ ബ്ലാക്ക് ആയിരുന്നു. ബാക്കിലെ ഷോക്കിന്റെ കപ്പ് ബ്ലാക്ക് ആയിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് ലോ കോസ്റ്റ് ആയിട്ട് ഇറക്കിയതാണ്. പോർട്ടിങ്ങിന് ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഇനിഷ്യൽ പവർ 135-നെക്കാട്ടി ഇച്ചിരി നമുക്ക് ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും, കൂടുതലാണ്.
ഇച്ചിരി ഇനിഷ്യൽ ഇച്ചിരൂടെ ഇനിഷ്യൽ ഇച്ചിരി അഗ്രസീവാണ്.
ആ, അതാ ടൈഗർ എന്നുള്ള പേര് തന്നെയല്ലേ. ആ
പിന്നെ മൈലേജ് 135 കൂടുതൽ കിട്ടും. ടോപ്പ് എൻഡ് കിട്ടുന്ന 135 ആയിരിക്കും കുറച്ച്.
ഓ
കാരണം ഇതിന്റെ പോർട്ടിങ്ങിന് ഈ RXGയുടെ കൈൻഡ് ഓഫ് സിമിലർ പോർട്ടിംഗ് ആണെന്ന് തോന്നുന്നു.
ഇതും 100 തന്നെയാണ് അല്ലെ? 135
അല്ലല്ല, ഇത് 135 ആണ്. നമ്മളതിനെ RDX എന്ന് പറഞ്ഞിട്ട് ബ്രാൻഡ് ചെയ്തേക്കുന്ന സാധനമാണ്.
RD അങ്ങനെ ഡ്യുവൽ സിലിണ്ടർ അല്ല, ഡ്യുവൽ സൈലൻസർ ഒക്കെ ആക്കിയേക്കണത്.
ഡ്യുവൽ സൈലൻസർ വെച്ച് RD RX, RDയുടെ ടാങ്കാണ്, RD meter, RD headlight, RD ആണ്, tail light piece, ഇൻഡിക്കേറ്റേഴ്സ് RD model.
ആറിന്റെ ടാങ്ക് handle എല്ലാം setup ആക്കി RD മോഡലാക്കിയത്.
കാരണം നമ്മൾ പണ്ട് RD ഇല്ലാത്ത സമയത്ത് RD ഭ്രാന്ത് മൂത്തിട്ട് ഇതിനെ ഞാനിത് പുതിയ എടുക്കുന്ന വണ്ടി എടുക്കുക.
ആദ്യനോടുള്ള ആഗ്രഹം ആ, ഇത് പിന്നെ RXZ. ഇത് റീ വണ്ടിയാണോ അല്ലേ?
ഇത് ഗുജറാത്തിൽ നിന്ന് എടുത്ത് രജിസ്റ്റർ ചെയ്തതാണ്. ഇത് നമ്മൾ ഈ RX ആണ് പുതിയ എടുത്ത വേറെ വണ്ടി. ഇത് ആദ്യം മാത്രമേ ഉള്ളൂ ഞാൻ പുതിയ എടുത്തേക്കുന്നത്, ബാക്കിയെല്ലാം സെക്കൻഡ്സ് വണ്ടിയാണ്.
സെക്കൻഡ്സ് വണ്ടിയാണ്. ഈ ബൈക്കുകളോട് മാത്രം ക്രേസ് അല്ല, കാറുകളോടില്ല.
കാറിനോട് അത്ര വലിയ ക്രേസ് ഇല്ല. ഉണ്ട് ഒരു ജിപ്സി ഉണ്ട് പുതിയത്, അത് ലാസ്റ്റ് വണ്ടി ബുക്ക് ചെയ്തെടുത്തതാണ്.
ജിപ്സി
ഇത് TVSന്റെ സുപ്ര, അതായത് നമ്മുടെ ഷോഗണിന്റെ മുൻഗാമി.
സൂപ്പർ മുൻഗാമി. ഇതിപ്പോ 4 സ്പീഡാണ്.
ആ 4 ഗിയർ ആണ്. ഇത് അതുപോലെ എൻഫീൽഡിന്റെ മിനി ബുള്ളറ്റ്.
എൻഫീൽഡിന്റെ മിനി ബുള്ളറ്റ്.
ഇതും എൻഫീൽഡ് 80C ഇറക്കിയ സാധനമാണ്.
ഇത് എൻഫീൽഡിന്റെ 2 stroke ആണല്ലേ?
വെച്ചാൽ 2 stroke ആണ്. എൻഫീൽഡ് 4 stroke മാത്രം ഇറക്കി കളിച്ചോണ്ടിരുന്ന വണ്ടിയാണ്.
അതെ അതെ, എല്ലാവർക്കും അറിയാവുന്നത് എൻഫീൽഡിന്റെ 4 stroke മാത്രം അറിയാവുന്നത്.
350 cc 4 stroke ആയിരുന്നു.
ഇത് എത്ര cc ആണ് ഇപ്പൊ?
ഇത് 200 cc 2 stroke.
200 2 stroke.
ഇതും റേസ് ട്രാക്കിൽ അവർ ഇറക്കാൻ വേണ്ടി അവർ റേസ് ട്രാക്കിൽ കുറേ ഓടിയതാണ്.
ആ ഹാ ഹാ,
മദ്രാസിലും കോയമ്പത്തൂരിലൊക്കെ റേസ് ട്രാക്കിൽ എൻഫീൽഡ് 200 ജയിച്ച ചരിത്രങ്ങളുണ്ട്.
പഴയ സിനിമകളിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റുമല്ലോ ഇത്.
ഉണ്ട്, റഹ്മാനൊക്കെ ഓടിച്ചിട്ട് പോകുന്നുണ്ട്.
ആ അതെ അതെ, ഇതൊക്കെ ഇപ്പോഴും സ്റ്റാർട്ടിങ് തന്നെയാണ്.
അതുണ്ട്. പക്ഷേ സ്റ്റാർട്ടിങ് റണ്ണിങ് അല്ല. പിന്നെ പാർട്സിനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതന്നെ ഇവിടെ നിനക്ക് റെഡിയാക്കി വരും,
പിന്നെ പറയണ്ടല്ലേ, ഏത് വണ്ടിയാണെങ്കിലും പാർട്സ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ട്.
കിട്ടുമ്പോൾ ബുദ്ധിമുട്ടാണ്.
ഇത് BSA
അത് BSAയുടെ ഇത് 1953 മോഡല് BSA BB 31 എന്ന് പറഞ്ഞിട്ട് 350 cc വണ്ടിയാണ്.
ഏതാണ് മോഡല്? 53 model. എല്ലാവർക്കും അറിയാവുന്ന BSA എന്ന് പറഞ്ഞാൽ സൈക്കിളാണെന്നുള്ളതാണ്. പക്ഷേ ബൈക്ക് ഉണ്ട്. പിന്നെ BSAയുടെ വേറൊരു വണ്ടി ഉണ്ട്, BSA bond എന്ന് പറഞ്ഞ ചെറിയൊരു ലൂണ പോലത്തെ 50 cc.
ആ 50 cc, 50 cc.
എൻ്റെ പൊന്നെ എന്താ സൗണ്ട് അറിയാവോ?
അത് ആക്ച്വലി ബ്രൂക്ക് ബോണ്ട് BSA എന്നായിരുന്നു പറയുന്നത്.
ആ, ഇത് kb100
അത് kb100. എൻ്റെ കാർബറേറ്റർ ഈ എഞ്ചിനകത്താണ്, എഞ്ചിൻ കേസിനകത്താണ് കാർബറേറ്റർ വെച്ചേക്കുന്നത്.
എഞ്ചിനകത്താണ്. ഓ
ഇത് yamaha read valve induction ആണെങ്കിൽ ഇത് റോട്ടറി വാൽവ് ഇൻഡക്ഷൻ എന്ന് പറയും.
ഉം. ഉം ഉം.
yezdi ഒക്കെ പിസ്റ്റൺ പോട്ട എഞ്ചിനാണ്. ഇതിന് കുറേ പ്രത്യേകത എന്ന് വെച്ചാൽ വണ്ടിക്ക് നീളമുണ്ട്, വീൽ ബേസ് കൂടിയ ഒരു 100 cc ബൈക്കാണ്.
ഉം.
ആ 80s ഇറങ്ങിയ വണ്ടികളിൽ നമുക്ക് ഹാൻഡ്ലിങ് എളുപ്പമാണ്, വീൽ ബേസ് കൂടുതലാണ്.
ഉം.
പിന്നെ മീറ്റർ കൺസോളൊക്കെ അന്ന് തന്നെ RPM fuel ഗേജും ഒക്കെ ആയിട്ട് ആ കാലത്ത് വന്ന സാധനമാണ്.
ഉം.
അങ്ങനെ കുറേ സ്പെഷ്യാലിറ്റീസ് ആയിട്ട് ഇറങ്ങിയൊരു വണ്ടിയാണ്.
അടിപൊളി വണ്ടിയാണ്.
ഈ ചോക്ക് ഓൺ ഹാൻഡിൽ ബാർ ഒക്കെ ഉണ്ടല്ലോ, ദാണ്ട് ഇതുണ്ട്. ഈ ചോക്ക് നമ്മുടെ പഴയ വണ്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം RX ബുള്ളറ്റിനൊക്കെ താഴെയായിരുന്നു, കാർബറേറ്ററിന്റെ അവിടെ.
ആ, താഴെയാണ്.
ഈ ഹാൻഡിൽ ബാറിന്റെ ചോക്കൊക്കെ ഇറങ്ങിയത് ഇവരാണ്.
ഇത് ഏത് മോഡലാണ് ഇത്?
ഇത് 91.
91 മോഡലല്ലേ?
ഇത് പിന്നെ SD Monarch.
ഇത് പിന്നെ SD Monarch.
ഞാൻ ഏറ്റവും കൂടുതൽ
SD road കിങ്ങും ക്ലാസിക്കൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഈ ഒരു മുതലിനെ കാണണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പാടാണിത്.
റൈഡ് പോകുന്ന ഒരു വണ്ടി ഇതാണ് ഏറ്റവും കൂടുതൽ.
ആണോ? എവിടെ എത്ര ലോങ് വേണ്ട ഇത് വെച്ചിട്ട്?
ഇതിൽ മഹാരാഷ്ട്ര 2 തവണ പോയിട്ടുണ്ട്, ബോംബെയിലും കൊലാപ്പൂരും ഒക്കെ.
എൻ്റെ അമ്മ, ആ
പിന്നെ ബാംഗ്ലൂർ, ഊട്ടി, കൊടൈക്കനാൽ,
അത്രയ്ക്ക് റൈഡിങ് കംഫർട്ടാണ്.
ധനുഷ്കോടി, അങ്ങനെ നമുക്ക് ലോങ് ഡിസ്റ്റൻസ് ഓടിക്കാൻ കംഫർട്ടബിൾ ആയത്. ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ കിടന്ന് ഓടിക്കോളും.
ഓടിക്കോളും.
അത്യാവശ്യം സൗണ്ട് കേട്ട് ഇരിക്കുക.
പിന്നെ ആ സൗണ്ടും കേട്ടിട്ട് സുഖമായിട്ടാ പോവാല്ലേ.
RX പവർഫുള്ളാണ്, പക്ഷേ ലോങ് ഡിസ്റ്റൻസ് ഓടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ക്ഷീണിക്കുക, നമുക്കൊരു ഇത് തോന്നും.
ഉം. ഉം ഉം.
പക്ഷേ yezdi RXൻ്റെ അത്രയും നമുക്ക് കുത്തിക്കയറ്റിക്കൊണ്ട് പോകാൻ പറ്റിയില്ലെങ്കിലും ലോങ് ഓടിക്കാനൊരു കംഫർട്ടുണ്ട്.
ഉം ഉം.
ഈ ബീറ്റാണ് രസം. കാണുമ്പോ ചേതക്കാന്ന് തോന്നും, പക്ഷെ ചേതക്കല്ല. ഏതാണ് സാധനം ഇത്?
ഏതൊക്കെ ഇത് ഗിർനാർ എന്ന് പറയും, ഗിർനാർ.
ഗിർണർ. ആദ്യമായിട്ട് കേൾക്കുകയാണ് ഞാൻ ആ പേര് വരെ.
ഇത് ഗുജറാത്ത് മോട്ടോഴ്സ് ഇറക്കിയ സാധനമാണ്. ബജാജായിട്ട് കൊളാബറേറ്റ് ചെയ്ത് തന്നെ ഇറക്കിയ സാധനമാണ്.
ഗുജറാത്ത് മോട്ടോഴ്സ്.
പക്ഷേ ചേതക്കിനെക്കാട്ടിലും ഇച്ചിരി കൂടെ വ്യത്യാസമുണ്ട്. സ്ക്വയർ ഹെഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് ലെങ്ത് ഇച്ചിരി കൂടുതലാണ്.
കൂടുതലാണ്,
കാരണം നമ്മുടെ ചേതക്കിന്റെ കേബിൾസ് ഒന്നും ഇത് എത്തില്ല.
എത്തില്ല.
പിന്നെ ഈ ഉണ്ട രണ്ടും വ്യത്യാസ ഷേപ്പുണ്ട്. ഇത് രണ്ടും പിന്നെ പ്രിയക്കാട്ടിലും വലുപ്പമുണ്ട്. ഓടിക്കാൻ രസമുള്ള.
ഇതപ്പോ അധികം ഇറങ്ങിയില്ല, ക്ലിക്കായില്ലല്ലേ?
ഇല്ലില്ല, ഇത് അധികം ഇറങ്ങില്ല. ഇത് 3 ഗിയറാണ്, 3 സ്പീഡാണ്.
3 ഗിയറേ ഉള്ളൂ. ഓ ഓ.
3 ഗിയറാണ്. മറ്റേ ചേതക്കൊക്കെ 4 ഗിയറായിരുന്നു.
എത്ര CC അപ്പൊ? എത്ര CC ആണ്?
150 cc 3 gear.
150 cc ഉണ്ടല്ലേ?
150 cc തന്നെ, പക്ഷെ 3 ഗിയറേ ഉള്ളൂ.
3 ഗിയറേ ഉള്ളൂ. ഇതും എൻഫീൽഡിന്റെ തന്നെ സിൽവർ പ്ലസ് അല്ലേ?
അതെ അതെ.
എൻഫീൽഡിന്റെ നമ്മുടെ പഴയ ലൂണ പോലത്തെ വണ്ടിയാണ് ഇതൊക്കെ.
ഇത് നമ്മുടെ പണ്ടത്തെ വണ്ടി എക്സ്പ്ലോറർ എൻഫീൽഡ്, ആ എക്സ്പ്ലോററിന്റെ സെയിം എഞ്ചിനാണ്.
എക്സ്പ്ലോറർ, ആ ആ Same engine.
50 cc 2stroke.
ആ.
ഇതൊരു ജർമ്മൻ കമ്പനിയാണ് സുണ്ടാപ്പ് എന്ന് പറയുന്നത്. സുണ്ടാപ്പായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് എൻഫീൽഡ് ഇറക്കിയ ഒരു ഇതാണ്.
അച്ഛനൊക്കെ എങ്ങനെയായിരുന്നു, സപ്പോർട്ടായിരുന്നോ വണ്ടി മേടിക്കാൻ?
അച്ഛനൊക്കെ ആദ്യം ദേഷ്യമായിരുന്നു, കൂടുതൽ അമ്മയ്ക്കായിരുന്നു.
ദേഷ്യം.
പിന്നെ അത് മാറി മാറി ഇപ്പം അവർക്ക് ഇപ്പോൾ ഒരു ഓക്കെ അഭിമാനം, അവർക്ക് മനസ്സിലായി, ഓക്കെ അവൻ്റെ ഇഷ്ടം അതാണ്.
ആ. പിന്നെ അതെ അതെ.
കാരണം എൻ്റെ ജീവിതത്തിൻ്റെ പകുതി കൂടുതൽ സമയം വർക്ക്ഷോപ്പുകളിലും ഇതുപോലുള്ള റൈഡ്സ്, മീറ്റപ്സ്, ബൈക്കിന് പെയിൻ്റ് അടിക്കാൻ പോകുന്നത്, അത് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ സന്തോഷം അതാണ്. വൈഫിൻ്റെ വണ്ടിയായിരുന്നു 90.
വൈഫിന്റെ വണ്ടിയാണ്.
അവള് കോളേജിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ആ സമയത്ത് എടുത്തതാണ്. ഞാൻ പിന്നെ ഇങ്ങ് കൊണ്ടുവന്നു, കല്യാണം കഴിച്ചപ്പോൾ ഇങ്ങ് കൊണ്ടുവന്നു.
ഓ.
ഇത്
MIT ഒക്കെ ഇപ്പോഴും ഉണ്ട്, ടെസ്റ്റിലൊക്കെ ഇപ്പോഴും കിടന്ന് ഓടിക്കുന്നുണ്ട് വണ്ടിയൊക്കെ.
ഒരുപക്ഷെ നമ്മുടെ ആ കാലഘട്ടത്തിലുള്ള മിക്കവന്മാരും ടെസ്റ്റ് പാസ്സായിരിക്കുന്നത് MIT-യിലായിരിക്കും.
അതെ അതെ.
bajaj 150, അതായത് നമ്മുടെ ബജാജിൻ്റെ പൾസറും ഡൊമിനാറൊക്കെ ഇറക്കിയല്ലോ, അവർ ഇന്ത്യയിൽ ഇറക്കുന്ന ആദ്യത്തെ ടൂ വീലറാണ് bajaj 150.
150.
ഇത് 150 cc 3 speed 3 ഗിയറാണ്. ഇത് 8 ഇഞ്ച് ടയറാണ്, കൊച്ചു കുട്ടി ടയറാണ്. ഇത് ലാംബി, ഇത്
ഇത് ലാംബി 150.
ഇത് വെസ്പ ഇത് പിയാഷി ഇറക്കി. ആദ്യമേ പിയാഷിയാണ് വെസ്പ ഇറക്കിയത്. പിന്നെയാണ് എല്ലാം വരെ കൊളാബറേറ്റ് ചെയ്ത് വെസ്പ ഇന്ത്യയിൽ ഇറക്കിയത്. അത് ഫസ്റ്റ് 84 കൊണ്ട് വണ്ടിയാണ്.
ഇത് കാണാത്തൊരു സാധനം കേട്ടോ, അവാന്തി.
ഇത് അവന്തി അവാന്തി. ഇത് ഞങ്ങൾ കുറച്ച് എക്സ്പോ കൊണ്ടുവിട്ടത്.
കേരള.
ഇത് കുറച്ച് റയർ വണ്ടിയാണ്.
ആ.
അതൊരു കെൽവിനേറ്റർ എന്ന് പറഞ്ഞ കമ്പനി, ഫ്രിഡ്ജ് ഇറക്കുന്ന കമ്പനിയില്ലേ, അവരും ഇറക്കിയ ഒരു വണ്ടിയാണ്. ഇത് കേരള രജിസ്ട്രേഷൻ, ആലപ്പുഴ.
ഇതിനും കുറച്ച് മറ്റേ വണ്ടീനെ ലെങ്ത് കൂടുതലുണ്ടല്ലേ?
ലെങ്ത് കൂടുതലാണ്. വിജയ് സൂപ്പറിന്റെ സെയിം എഞ്ചിനാണ്, പക്ഷേ എഞ്ചിൻ മൗണ്ടിങ് കുറെ കൂടെ സെൻട്രലി മൗണ്ടഡ് ആണ്.
ആ, ഓ ഓ. ആ,
മറ്റേന്ന് പറഞ്ഞാൽ ബാക്ക് ഇച്ചിരി ബാക്കിലോട്ട് പോയി. അപ്പോൾ ഇച്ചിരി ബാലൻസിങ് കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഇതൊക്കെ അന്ന് ഫ്ലോപ്പ്.
ടോപ്പായി പോയല്ലേ?
ഇത് വിജയ് ഡീലക്സ്.
ഉം, ഉം,
ഇതിന് ശേഷമാണ് Vijay super mark 1, Vijay super ഇറങ്ങുന്നത്. പിന്നെ മാർക്ക് 2 ഇറങ്ങി.
ഉം.
ഇത് ഈ സൂപ്പറിൻ്റെ കൂട്ടല്ല, ഇത് ലാപ്പറ്റയുടെ കൂട്ട് മഡ്ഗാർഡ് നേരെ തന്നെ ഇരിക്കും. വിജയ് സൂപ്പറിന് മറ്റേ എൻ്റെ ഇങ്ങനെ തന്നെയാണ്.
നേരെ തന്നെ. ഉം, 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 ഉം.
ഇത് chetak.
നമ്മള് ആദ്യം വന്ന് ഈ വണ്ടി കുറെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി, പക്ഷെ സ്റ്റാർട്ടായില്ല. കാരണം വെച്ചാൽ കുറെ നാളായി എടുത്തിട്ട്. അപ്പൊ ആള് ഞാൻ പറഞ്ഞല്ലോ വെക്കേഷന് വരുമ്പോഴത്തേക്കുമാണ് വണ്ടി അനക്കലൊക്കെ ഉള്ളു. ഈ വണ്ടിക്ക്, ഈ വണ്ടിയല്ല എല്ലാ വണ്ടിയും ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് ജീവൻ വെപ്പിച്ച് നടക്കുന്ന പൊന്നു പോലെ നോക്കണ ആള് ഇതാണ് വിജേഷ് ബ്രോ. ആൾക്ക് ഒരു ടൂ വീലർ വർക്ക്ഷോപ്പ് ഉണ്ട്.
അതെ.
എന്തായിരുന്നു പേര്?
ഈ തല കണ്ടോ, മുടിഞ്ഞ ഐഡിയ, മുടിഞ്ഞ ഐഡിയ.
മുടിഞ്ഞ ഐഡിയ ആണ്, മൊത്തം ഐഡിയ ആണ്.
ഇത് കണ്ടോ, ഹാർഡ് വർക്കിങ്, ചത്ത് കിടന്ന് പണിയെടുക്കും.
നമ്മുടെ വർക്ക്ഷോപ്പിന്റെ പേരെന്തായിരുന്നു? Rare team rare piston, മാവേലിക്കരയിൽ.
Team rare pistons, Mavelikkara.
അടിപൊളി. അപ്പൊ അവിടെ എല്ലാത്തരം വണ്ടികളും പണിയും,
നമ്മൾ പ്രത്യേകിച്ച് പണിയുന്നത് ഇങ്ങനെയുള്ള വണ്ടികൾ, റയർ പീസുകളാണ് അത്.
റയർ പീസ് വണ്ടികൾ.
കാരണം റയർ പിസ്റ്റൺ എന്ന് പറയുന്നത് റയർ
അതാണ് റയർ പിസ്റ്റൺ.
അവനെ കൊണ്ട് അവൻ നോ പറയില്ല.
ആയിട്ടുള്ള അല്ല.
അതെ. അപ്പോൾ ഈ ആളുടെ വർക്ക്ഷോപ്പിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, പിന്നെ താഴെ മെൻഷൻ ചെയ്തേക്കാം നമ്പറും. അപ്പോൾ എന്തെങ്കിലും വണ്ടി ഇതേപോലത്തെ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കൊണ്ടുവരിക, ആള് പണിഞ്ഞ് സെറ്റാക്കി തരുമല്ലോ.
തീർച്ചയായിട്ടും
ഇതപ്പോൾ എങ്ങനെ പഠിച്ചാണ് അല്ലെങ്കിൽ തന്നെ?
പഠിച്ചതല്ല, അല്ലല്ല, ഇത് പഠിക്കാനൊരു കാരണം തന്നെ ഇതേപോലുള്ള
അല്ല,
ബോൺ ടാലന്റ് ആണ്, ബോൺ ടാലന്റാ.
മനുഷ്യനെ.
ഞാൻ തന്നെ വണ്ടി അടിച്ചോണ്ട്
ഞാൻ ആറും കീഴിൽ പഠിച്ചൊരു ഫീൽഡല്ല ഇത്. ഞാനൊരു JCB operator ആയിരുന്നു.
എല്ലാം. ആ ആ, അടിപൊളി.
മെക്കാനിക് എന്ന് പറഞ്ഞാൽ കാർ മെക്കാനിക് ആയിരുന്നു ആദ്യം പഠിച്ചത്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 2 വർഷത്തെ പ്ലാനിങ് ആയിരുന്നു ഇത് റീസ്റ്റോർ
ഇത് റീസ്റ്റോർ ചെയ്യാനല്ലേ?
ഏകദേശം പഠിച്ചതിന് ശേഷമാണ്
ചെയ്യാൻ. ഇതിനെക്കുറിച്ച് നല്ലൊരു പഠനം നടത്തിയിട്ടാണ് ഇത്. അതുകൊണ്ടായിരിക്കാം എനിക്ക് സിമ്പിൾ ആയത്.
കാരണം
ടെക്നോളജി ഒരുപാട് നമ്മൾ മാറ്റി. കാരണം ഇതിനകത്ത് സീലില്ലായിരുന്നു, നമ്മളതിൻ്റെ സീലാക്കി. അപ്പോൾ നമുക്കറിയാം ഇത് സ്റ്റാർട്ടായിരിക്കാനുള്ള കുറേ മാർഗങ്ങളുണ്ട്. നമ്മൾ ക്ലച്ച് ഉണ്ടാക്കിയെടുത്താ, കോർക്ക് ഷീറ്റ് വാങ്ങിച്ച് അത് വെട്ടി കുതിർത്തെടുത്ത്
ഉണ്ടാക്കി വെച്ചേക്കുക. ഇത് ഡ്രൈ
എൻ്റെ മോനെ.
നമ്മളെല്ലാം അതെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുത്തത്.
ക്ലച്ച് ആണോ വെറ്റ് ക്ലച്ച് ആണോ?
അതെല്ലാം ഉണ്ടാക്കി ഇതിപ്പോൾ നല്ല റണ്ണിങ്ങിലാക്കിയത് ഭയങ്കര സന്തോഷമാണ്.
ഗിയർ ബോക്സ് ഒരെണ്ണം മണ്ടക്കിട്ട് ഒരെണ്ണം മണ്ടക്ക് ഇത് ഒന്നിലെ സ്റ്റക്ക് ആയിരിക്കില്ല, എല്ലാം റെഡിയാക്കിയിട്ട്.
ഇത് 2 ഗിയർ ഉള്ളതെന്നാ ഞാൻ വിചാരിച്ചത്, രണ്ടെണ്ണം വീഴത്തുള്ളൂ.
ആ, ഉണ്ടായിരുന്നു.
പക്ഷെ 3 ഗിയർ ഉണ്ടായിരുന്നു. അവിടെ പണിത് വന്നപ്പോൾ 3 ഗിയർ എടുത്ത് നമ്മള്.
പണിഞ്ഞു വന്നപ്പോഴാണ്. അത് അടിപൊളി. അതാണ്
ഒരു മാഗസിനിലെ ഒരു പണ്ടത്തെ 1940 അവിടെ ഇരിക്കുന്നത് അതായിരുന്നു നമ്മുടെ റെഫറൻസ് ഏകദേശം.
അവിടെ ഇരിക്കണ ഒരു പടം. ആ, ഞാനത് എടുത്തായിരുന്നു, ഷൂട്ട് ചെയ്തായിരുന്നു. അതെ.
അത് ഒറിജിനൽ പണ്ട് ഇംഗ്ലണ്ടിൽ വന്നൊരു മാഗസിനുള്ള 43-ലെ.
ആ,
പിന്നെ ആദ്യമേ ഒരു ധാരണ ഉണ്ടായിരുന്നു ഇതിന്റെ സ്പെയർ കിട്ടത്തില്ലെന്ന്. അപ്പൊ അതുകൊണ്ട് നമുക്ക് സ്പെയർ ഇല്ല, നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുക.
കിട്ടത്തില്ലെന്ന് പിന്നെ.
അതുകൊണ്ട് മാക്സിമം നമ്മളിതിനെ ആ മൈൻഡ് വെച്ച് ഇവനെ കൺവേർട്ട് ചെയ്ത് നമ്മൾ എങ്ങനെ ആക്കി എടുക്കാം എന്നൊറ്റ കാര്യമുള്ളായിരുന്നു.
അതെ, ആ ഒരു മൈൻഡ് വെച്ച് തന്നെ ഫുൾ പണി.
അങ്ങനെ അത് റെഡിയാക്കി എടുത്തത്. സീറ്റൊക്കെ നമ്മൾ കൈകൊണ്ട് ചെയ്താ, സിമെന്റിൽ ചെയ്തിട്ട് അതിൽ ഫൈബർ ചെയ്തെടുത്ത നമ്മള്.
ആരും അറിയട്ടെ ഇമ്മാതിരി വണ്ടികളൊക്കെ നമ്മുടെ ഈ ലോകത്തുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ല.
ആ കൊള്ളാം, പണ്ടത്തെ മീൻകാരുടെ ശബ്ദം പോലെ അല്ലേ?
അല്ല, പണ്ട് ഇതൊക്കെയായിരുന്നു ഹോണ്.
അല്ല, ഇതൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ടായിരുന്നോ?
എല്ലൊക്കെ ഞങ്ങൾ കെട്ടിയതാ.
ഇതുപോലത്തെ സാധനമല്ലേ ഇത് ഉണ്ടായിരുന്നത്, ഇതുപോലത്തെ ഹോണായിരുന്നു ഇത് ഉണ്ടായിരുന്നത്. ഇത് സെയിം അല്ല, നമുക്കത് കിട്ടിയില്ല. അതേ മോഡൽ സാധനം എടുത്ത് ഒപ്പിച്ച് വെച്ചതാ.
അപ്പൊ അത്രേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഇത്രയും നല്ല അടിപൊളിയായിട്ട് പൊന്നുപോലെ സൂക്ഷിക്കണ ആരും കാണാത്ത വണ്ടികൾ നമ്മുടെ വേണ്ടി പരിചയപ്പെടുത്തന്ന് സമയം ഇത്ര സ്പെൻഡ് ചെയ്ത് അപ്പൊ എല്ലാത്തിനും ഒരുപാട് thanks പറയാണ് വിജീഷേട്ടനും. അപ്പോ
എറണാകുളത്ത് നിന്ന് ഇവിടെ വരെ വന്ന് നമ്മുടെ ഈ വണ്ടിയുടെ ഷൂട്ട് ചെയ്ത് ഞാനും thanks പറയാം.
അയ്യോ അതിപ്പോ അപ്പോ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇതേപോലത്തെ ഒരുപാട് വെറൈറ്റി വണ്ടികളായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റി വണ്ടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ വീഡിയോ ചെയ്യണോ, ഞാൻ എൻ്റെ നമ്പർ താഴെ മെൻഷൻ ചെയ്തേക്കാം, കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ.